الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വമാണ് ഇഖ്ലാസ് എന്നത്. ആരാധനാക്രമങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിനോട് ആത്മാർത്ഥത കൈവരിക്കുക എന്നതാണ് അതിൻ്റെ വിവക്ഷ അർത്ഥം. ആത്മാർത്ഥത എന്നാൽ ഈ ലോകത്തെ നിയന്ത്രിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ മാത്രം എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാക്കുക. ആ അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാതെ പ്രതിഫലമല്ലാതെ മറ്റാരുടെയും പ്രതിഫലത്തെ ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ് ഇഖ്ലാസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥ ആത്മാർത്ഥതയിൽ സൃഷ്ടിയെ മറക്കുകയും നിരന്തരം സൃഷ്ടാവിലേക്ക് നോക്കുകയും ചെയ്യുക എന്നതാണ് വേണ്ടത്. ആത്മാർത്ഥത എന്നാൽ അള്ളാഹുവിൻ്റെ അപ്രീതി ഭയന്ന് നമ്മുടെ പ്രവർത്തനങ്ങളിൽ അവനെ കാണുന്നത് പോലെ, അള്ളാഹുവിനെ കാണുന്നത് പോലെ, അള്ളാഹുവിനെ നാം കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്ന വിചാരത്തോടുകൂടി, വികാരത്തോടുകൂടി, ചിന്തയോടുകൂടി പ്രവർത്തനത്തെ ക്രമീകരിക്കുക എന്നതാണ് ഇഖ്ലാസിൻ്റെ പൂർണ്ണാർത്ഥം. പ്രവൃത്തി ചെയ്യാൻ പ്രേരകമായത് തൗഫീഖ് നൽകിയത് അള്ളാഹുവാണ്. ആ പ്രവർത്തനത്തിനുള്ള മുഴുവൻ ശേഷിയും ശേമുഷിയും നമുക്ക് തന്നത് അള്ളാഹുവാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്തനുഗ്രഹം ലോകത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഉടയവനായ അള്ളാഹുവിനെ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ട് പ്രവർത്തിക്കുക. ആ സമയത്ത് അഹങ്കാരം അലിഞ്ഞില്ലാതാകും, സൗമ്യത ജീവിതത്തിൽ കടന്നു വരും. അങ്ങനെ ഹൃദയത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വല്ലാത്ത വല്ലാത്ത ഒരു അഭിവാഞ്ച നിറയും. കർമ്മങ്ങൾ സുന്ദരമാകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാ ജുഇല രിഫ്ഖു ഫീ ശൈഇൻ ഇല്ലാ സാന വമാ നുസിഅ മിൻ ശൈഇൻ ഇല്ലാ ശാന. ഒരവധാനത, ഒരു ദയ, ഒരു കാര്യത്തിനോടുള്ള സാവകാശം, അത് ഒരിക്കലും ആ കാര്യത്തെ മനോഹരമാക്കാതിരിക്കുകയില്ല. ഒരു കാര്യത്തോടുള്ള ശ്രദ്ധ കൂടുമ്പോൾ, അതിനെടുക്കേണ്ട ടൈമെടുത്ത് ആ കാര്യം ചെയ്യുമ്പോൾ മനോഹരമായ ഒരു നമസ്കാരമായി, മനോഹരമായ ഒരു ദുആയായി, മനോഹരമായ ഒരു ദിക്റായി അത് മാറും. ഇനിയോ ഒരു വസ്തുവും നശിപ്പിക്കപ്പെടുന്നില്ല, അതിൻ്റെ സാവകാശം നീക്കപ്പെടുമ്പോൾ, ധൃതി വന്നു ചേരുമ്പോൾ അത് നശിപ്പിക്കപ്പെടുന്നു എന്നാണ് ആ ഹദീസിൻ്റെ ചുരുക്കം. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ ഓരോന്നും ചെയ്യുമ്പോൾ ശരീരം കൊണ്ട് മാത്രമല്ല, അവയവങ്ങൾ കൊണ്ട് മാത്രമല്ല, ഹൃദയം കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന ചിന്ത, ആലോചന നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ധൃതി, അജലത്ത്, അത് ഇച്ഛകളെ പിന്തുടരലാണ്. സൗമ്യത, അത് സുന്നത്തിനെ പിന്തുടരലാണ്. എപ്പോഴും ഒരു മനുഷ്യൻ തൻ്റെ ഇച്ഛയിൽ നിന്നും നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് ചായുമ്പോൾ ഒരു സൗമ്യത അതിന് കൈവരും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും പൂർത്തിയാകുമ്പോൾ അള്ളാഹു തആല എങ്ങനെ ഈ പ്രവർത്തനത്തെ നോക്കിക്കാണും, ഇത് നന്മയിലാണോ തിന്മയിലാണോ രേഖപ്പെടുത്തപ്പെടുക എന്ന് പ്രവർത്തനം ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള മുഅ്മിൻ. വല്ലദീന യുഅ്തൂന മാ വഖുലൂബുഹും വജിലത്ത് അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. തങ്ങൾ വല്ലവർക്കും കൊടുക്കുന്നതിനെപ്പറ്റി അവർ തങ്ങളുടെ റബ്ബിങ്കലേക്ക് മടങ്ങിച്ചെല്ലുന്നവരാണ് എന്നതിനാൽ ഹൃദയങ്ങൾ നടുങ്ങുന്നവരായി കൊടുക്കുന്നവരായിരിക്കും അവർ. എന്തെങ്കിലും ഒന്ന് കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന കാര്യത്തിലുള്ള ആത്മാർത്ഥതയെ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ഒരു ചിന്ത, ഒരു വിചാരം, ഇത് ഞാൻ കൊടുക്കുമ്പോൾ എൻ്റെ റബ്ബ് റബ്ബ് തൃപ്തിപ്പെട്ടാൽ റബ്ബിനെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരമുണ്ടാകുമെന്നൊരാലോചന, ഇത് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ദുശ്ചിന്ത വന്ന് റിയാ വന്ന് ലോകമാന്യത വന്ന് ഇത് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ നാളെ പരലോകത്ത് ഞാൻ ഇതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നൊരു ഭീതി അല്ലെങ്കിൽ ഒരു ആശങ്ക നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഏതു കർമ്മത്തിലും ആത്മാർത്ഥത നിറക്കാൻ, ഇഖ്ലാസ് നിറക്കാൻ നമുക്ക് സാധിക്കും. ഇഖ്ലാസാണ് മതത്തിൻ്റെ സത്ത, അടിവേര്. പ്രവാചകന്മാരുടെ സന്ദേശത്തിൻ്റെ താക്കോലും ഇഖ്ലാസ് തന്നെയാണ്. ഋജുമാനസ്കനായി അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് കൽപ്പിക്കപ്പെടാതെ ഒരു പ്രവാചകനും ഈ ലോകത്തേക്ക് വന്നിട്ടില്ല. വമാ ഉമിറു ഇല്ലാ ലിയഅബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയൂത്തുസ്സകാത്ത് വദാലിക ദീനുൽ ഖയ്യിമ. വമാ ഉമിറു, കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിനാക്കിക്കൊണ്ട് ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ, ആരാധിക്കാനല്ലാതെ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഹുനഫാ, ഋജുമാനസ്കനായി അള്ളാഹുവിലേക്ക് നേർക്ക് നേരെയുള്ള മനസ്സ് വെച്ച് പ്രവർത്തിക്കുന്നവൻ. വയുഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തണം. വയൂത്തു സക്കാ, സക്കാത്ത് കൊടുക്കണം. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് ചൊവ്വായ മാർഗത്തിൻ്റെ മതം. ഖുൽ ഖുലില്ലാഹു അഅബുദു മുഖ്ലിസൻ ലഹു ദീനി, ഞാൻ അള്ളാഹുവിനെ ആരാധിക്കുന്നു, എൻ്റെ കീഴ്വണക്കം പൂർണ്ണമായും അള്ളാഹുവിനെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ ആരാധിക്കുന്നു. അതാണ് മുസ്ലിമിൻ്റെ പ്രഖ്യാപനം, അതാണ് മുഖ്ലിസിൻ്റെ പ്രഖ്യാപനം, അതാണ് മുഅ്മിനിൻ്റെ പ്രഖ്യാപനം. ഇഖ്ലാസുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്. എന്തിന് നമ്മളെ ജീവിപ്പിച്ചു, എന്തിന് മരിപ്പിക്കുന്നു, എന്തിന് വിചാരണ ചെയ്യുന്നു, എന്തിന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നു, എന്താണ് മീസാൻ, എന്തിനാണ് കിതാബ്, എന്തിനാണ് സിറാത്ത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം എന്താണ്? കർമ്മങ്ങൾ നന്നായി ചെയ്തവർക്ക് രക്ഷപ്പെടാനും കർമ്മങ്ങൾ നന്നായി ചെയ്യാത്ത, ഇഖ്ലാസ് കലർത്താതെ കർമ്മങ്ങൾ ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടാനുമാണ് പരലോകത്തിലെ സംവിധാനങ്ങളൊക്കെ. അഹ്സനു അമല, ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യണം. എന്താ ഏറ്റവും നല്ല പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അഖ്ലസഹു, ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. വാസ്വബഹു, നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിക്കുകയും അള്ളാഹുവിലേക്ക് മാത്രം ഈ പ്രവർത്തനത്തെ കാഴ്ചവെക്കുകയും ചെയ്യുക എന്നതാണ് അഹ്സനു അമല എന്നതിൻ്റെ ഉത്തരം. അതാണ് ശരി. പ്രവർത്തികൾ ആത്മാർത്ഥമാണെങ്കിലും അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലെങ്കിൽ ആ പ്രവർത്തനം സ്വീകരിക്കപ്പെടുകയില്ല. ഒരാൾ ഒരാൾ അൻപത് റക്അത്ത് ഒന്ന് ഒന്നിച്ച് നമസ്കരിച്ചാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയല്ലാത്തത് കൊണ്ടത് സ്വീകാര്യമല്ല. എത്ര തന്നെ ആത്മാർത്ഥതയുണ്ടെങ്കിലും അത് നബി മാതൃകയിലുള്ളതാണെങ്കിൽ, ഒരു കാര്യം നബി മാതൃകയിലുള്ളതാണെങ്കിൽ അതിൽ ഇഖ്ലാസ് ഇല്ലെങ്കിൽ അതും സ്വീകരിക്കപ്പെടുകയില്ല. ഇഖ്ലാസ് ഇല്ലാതെ സുബഹി നമസ്കരിച്ചാൽ, ഇഖ്ലാസ് ഇല്ലാതെ ളുഹാ നമസ്കരിച്ചാൽ, ഇഖ്ലാസ് ഇല്ലാതെ ഖിയാമുൽ ലൈൽ നമസ്കരിച്ചാൽ, ഇഖ്ലാസ് ഇല്ലാതെ ലക്ഷങ്ങൾ സംഭാവന ചെയ്താൽ ആ സംഭാവനയൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ ഏതൊരു കർമ്മത്തിനും ആവശ്യമായ രണ്ടു കാര്യമാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിക്കുക. രണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിക്കുക. ഇത് രണ്ടും ഉണ്ടാകണം. വൽ ഖാലിസു മാ കാന അല്ലാഹ്, അള്ളാഹുവിന് വേണ്ടിയായിരിക്കുക പ്രവർത്തനം, അതാണ് ഇഖ്ലാസ്. വസ്സവാബു മാ കാന അലാ സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലായിരിക്കണം കാര്യങ്ങൾ. ആ കർമ്മം ആ രൂപത്തിലായാൽ മാത്രമേ സ്വീകാര്യമാകുകയുള്ളൂ. ശറഅ ലക്കും മിനദ്ദീനി മാ വസ്സാ ബിഹി നൂഹൻ വല്ലദീന ഔഹൈനാ ഇലൈക വമാ വസ്സൈനാ ബിഹി ഇബ്രാഹീമ വമൂസാ വഈസാ അൻ അഖീമുദ്ദീന വലാ തഫറഖൂ ഫീഹി കബ്റ ലിൽ മുശ്രികീന മാ തദൂഹും ഇലൈഹി ഇലൈഹി അല്ലാഹ യജ്തബി ഇലൈഹി മൻ യശാഉ വയഹ്ദി ഇലൈഹി മൻ യുനീബ്. നൂഹിനോട് അവൻ അള്ളാഹു കൽപ്പിച്ചരുളിയതും നിനക്ക് നാം വഹീ നൽകിയിട്ടുള്ളതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും നൂഹ് അലൈഹിസ്സലാമിനും ഇബ്രാഹീമിനും മൂസായോടും ഈസായോടും കൽപ്പിച്ചരുളിയത് എന്താണോ അതുതന്നെ അവൻ നിങ്ങൾക്ക് മതമായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു. എന്താണത്? അതാണ് ഈ മതത്തെ നിങ്ങൾ നിലനിർത്തണം, അതിൽ നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. ബഹുദൈവ വിശ്വാസികൾ ഏതൊന്നിലേക്ക് നിങ്ങളെ വിളിക്കുന്നുവോ അതവർ വമ്പിച്ച ഭാരപ്പെട്ടതായിരിക്കുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ തൻ്റെ അടുക്കലേക്ക് അവൻ തെരഞ്ഞെടുക്കുന്നു. വിനയപ്പെട്ട് മടങ്ങുന്നവർക്ക് അവൻ തൻ്റെ അടുക്കലേക്ക് മാർഗദർശനം നൽകുന്നു. മതത്തെ നിലനിർത്തണമെന്ന് പറയുന്നത് മതത്തിലെ ഇഖ്ലാസിനെ നിലനിർത്തണമെന്നാണ് പറയുന്നതെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. അബൂ ആലിയ റഹ്മഉള്ള പറയുന്നു, അവൻ അവനോട് തന്നെ ആരാധിക്കുന്നതിൽ ഇഖ്ലാസ് പുലർത്താൻ നിർ നിർദ്ദേശിച്ചു. അതാണ് ഈ ആയത്തിൻ്റെ വിവക്ഷയെന്ന്. അതേപോലെ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുന്നു, ശരീഅത്തിനെ അതിൻ്റെ ഉറവിടങ്ങളിലും വിഭവങ്ങളിലും അന്വേഷിക്കുന്ന ഏതൊരാൾക്കും അവയവങ്ങളുടെ പ്രവർത്തനങ്ങളും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാകും. അവയില്ലാതെ അവക്ക് പ്രയോജനമില്ല. ഒരിക്കലും ഒരാൾ സുജൂദ് ചെയ്യുമ്പോൾ അവയവങ്ങൾ കൊണ്ട് മാത്രമല്ല സുജൂദ് ചെയ്യുന്നത്, മനസ്സുകൊണ്ടാണ് സുജൂദ് ചെയ്യുന്നത്, മനസ്സുകൊണ്ടാണ് റുകൂഅ് ചെയ്യുന്നത്, മനസ്സുകൊണ്ടാണ് ഫാത്തിഹ ഓതുന്നത്, മനസ്സുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്. ഈ മനസ്സിൻ്റെ പ്രവർത്തനത്തെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തോട് സംയോജിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഇഖ്ലാസ് നഷ്ടപ്പെടും. ആ ഇഖ്ലാസ് നഷ്ടപ്പെട്ടാൽ ആ കർമ്മത്തിന് പ്രതിഫലമില്ലാതായി തീരും. ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് ഒരു അടിമയായ മനുഷ്യൻ്റെ മേൽ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ നിർബന്ധം. നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടത് അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെക്കാൾ അധികം ശ്രദ്ധിക്കേണ്ടത് ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ്. വിശ്വാസിയെയും കപടവിശ്വാസിയെയും വേർതിരിക്കുന്ന ഒരു കാര്യമാണെന്ത്? മന മനസ്സിൻ്റെ പ്രവൃത്തി, ഹൃദയത്തിൻ്റെ പ്രവൃത്തി. ഹൃദയത്തിൽ കാപട്യമുണ്ടോ ആ പ്രവർത്തനം കപടൻ്റെ പ്രവർത്തനമായി മാറും. മനസ്സിൽ ഇഖ്ലാസുണ്ടോ, ഈമാനുണ്ടോ, ഇഹ്സാനുണ്ടോ, ഈ അവൻ്റെ പ്രവർത്തനം അത് ഇഖ്ലാസുള്ള പ്രവർത്തനമായി മാറും. ഹൃദയത്തിൻ്റെ താഴ്മ അവയവങ്ങളുടെ താഴ്മയേക്കാൾ വലുതാണ്. അവയവങ്ങൾ എത്ര താഴ്മ കാണിച്ചാലും ഹൃദയത്തിൻ്റെ താഴ്മയാണ് മുന്തി നിൽക്കുക. കൂടുതൽ സമർത്ഥ സമർത്ഥവും നിലനിൽക്കുന്നതും അവയവങ്ങളുടെ താഴ്മയേക്കാൾ ഹൃദയത്തിൻ്റെ താഴ്മയാണ്. പ്രവൃത്തി കൂടാതെ അറിവ് പ്രയോജനകരമാണെങ്കിൽ, പ്രവൃത്തി കൂടാതെ അറിവ് പ്രയോജനകരമാണെങ്കിൽ വേദക്കാരിലെ പണ്ഡിതന്മാർ ഒറ്റ ആളും ശിക്ഷിക്കപ്പെടുകയില്ല. എന്താ വേദക്കാർക്ക് പറ്റിയത്? അവർക്കറിവുണ്ട്, അവർക്കറിവുണ്ട്. പക്ഷേ അറിവ് പ്രയോജനകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ അള്ളാഹുവിലേക്ക് മാത്രം അത് അർപ്പിച്ചില്ല എന്നുള്ളതാണ്. അതേപോലെ ആത്മാർത്ഥതയില്ലാത്ത പ്രവർത്തികൾ പ്രയോജനകരമെങ്കിൽ കാപട്യം നിറഞ്ഞ പ്രവർത്തന ആളുകൾ കുറ്റം വിധിക്കല്ലായിരുന്നു. കപടന്മാർ ഭംഗിയായി പ്രവർത്തനങ്ങൾ ചെയ്യും, പക്ഷേ ഹൃദയ കാപട്യം കൊണ്ട് അവിടെ കർമ്മങ്ങൾ ഇല്ലാണ്ടായി പോകും. അതാണ് പ്രശ്നം. ആത്മാർത്ഥതയുണ്ട് വേദക്കാർക്ക്, പക്ഷേ അവർക്ക് പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയില്ല. കപടന്മാർക്ക് ആത്മാർത്ഥതയില്ല, പക്ഷേ പ്രവർത്തക പ്രവർത്തികളിൽ അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നു, അനുകരിക്കുന്നു. ഇതാണ് വ്യത്യാസം. അതുകൊണ്ട് പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുകയും ആ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ്റെ പ്രവർത്തനം വിജയകരമാകും. കർമ്മങ്ങൾ സ്വീകരിക്കുന്നതെല്ലാം ഒരു നിബന്ധനയാണ് ആത്മാർത്ഥത. രണ്ട് നിബന്ധനകൾ പാലിച്ചല്ലാതെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. ഒന്ന്, ആ പ്രവൃത്തി അള്ളാഹു തൻ്റെ ഗ്രന്ഥത്തിൽ നിർദ്ദേശിച്ചതായിരിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചതായിരിക്കണം, ഈ പ്രവർത്തനം ആ രൂപത്തിലാകുമ്പോൾ മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സാക്ഷ്യപ്രകാരം അള്ളാഹു അള്ളാഹു തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നമ്മുടെ ഈ കാര്യത്തിൽ ഉൾപ്പെടാത്ത എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളിക്കളയപ്പെടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത, സഹാബത്താരും ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് ദീനിൽ തെളിവല്ലെന്ന് നമ്മൾ വിശ്വസിക്കണം. രണ്ടാമത്തെ കാര്യം, പ്രവൃത്തി പൂർണ്ണമായും അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അയ്യക്കൂനൽ അമലു ഖാലിസൻ ലിവജ്ഹില്ലാഹി തആല, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ഇലദ്ദുനിയാ യുസീബുഹാ അവ ഇംറഅതി യതസവ്വജുഹാ വഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. പ്രവർത്തനങ്ങൾ ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ്. ഓരോ വ്യക്തിക്കും അവൻ ഉദ്ദേശിച്ചതാണ് ലഭിക്കുക. നമസ്കാരത്തിന് വരികയാണെങ്കിലും ഹിജ്റ പോവുകയാണെങ്കിലും വേറെ നാട്ടിലേക്ക് പലായനം ചെയ്തു പോവുകയാണെങ്കിലും അള്ളാഹുവിനും റസൂലിനും വേണ്ടി ആരെങ്കിലും ഹിജ്റ ചെയ്താൽ അവൻ്റെ ഹിജ്റ അള്ളാഹുവിനും റസൂലിനുമായി മാറും. എന്നാൽ ലൗകിക കാര്യങ്ങൾക്ക്, ഈ ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ വേണ്ടി ആരെങ്കിലും ഹിജ്റ പോയാൽ അവൻ ഈ ഭൂമിയിലെ കാര്യങ്ങൾക്കും വിവാഹം കഴിക്കുവാനുമാണ് ഹിജ്റ പോയത്. അവൻ്റെ ഹിജ്റ എന്തിനു വേണ്ടിയാണോ അതായിട്ടാണ് രേഖപ്പെടുത്തുക. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാകുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയുകയാണ്, നിങ്ങളുടെ നിങ്ങളുടെ ദൈവം ഏക ദൈവം മാത്രമാണ്, എനിക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ ആരെങ്കിലും തൻ്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സൽക്കർമ്മം പ്രവർത്തിക്കുക. തൻ്റെ രക്ഷിതാവിനുള്ള ആരാധനയിൽ ആരെയും പങ്കുകൊള്ളിക്കാതിരിക്കുക, പങ്കു ചേർക്കാതിരിക്കുക. ഇഖ്ലാസ് നഷ്ടപ്പെടുന്ന കാര്യമാണ് ശിർക്ക് എന്നത്. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മത്തിൽ വേറെ ആരുടെയും തൃപ്തി ആഗ്രഹിക്കാതിരിക്കുക. ഫദഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. ആത്മാർത്ഥതയാണ് പ്രധാനം. ആത്മാർത്ഥതയാണ് പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതിനുള്ള അടിസ്ഥാനം. സർവശക്തനായ അള്ളാഹു പറഞ്ഞ കാര്യം ഇതാണ്. അതിനാൽ മതത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുക. അവിശ്വാസികൾക്ക് അത് അനിഷ്ടകരമാണെങ്കിൽ പോലും ഇഖ്ലാസ് അവിശ്വാസികൾക്ക് വെറുപ്പുള്ള കാര്യമാണ്, ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇഖ്ലാസിൽ നിലനിൽക്കുക എന്നത് ഇസ്ലാ ഒരാളുടെ ഇസ്ലാമിനെ സ്ഥാപിക്കുന്നതിനും മുസ്ലിങ്ങളുടെ മുഴുവൻ ഇസ്സത്ത് ഉയർത്തുന്നതിനും അത് കാരണമാകും. ഉയർത്തുന്ന ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ മൂന്ന് പേരെ കൊണ്ടുവരുന്നത് പറയുന്നുണ്ട്. ആദ്യം വിചാരണ നടത്തുന്ന മൂന്ന് പേർ, ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന മൂന്ന് പേർ, സാമ്പിൾ വിചാരണയാണ്. എന്താണ് അവർക്കുള്ള പ്രത്യേകത? ഒന്നാമത്തെ ആൾ രക്തസാക്ഷിയായവനാണ്. അവനോട് ചോദിക്കും, നിന്റെ ശരീരമെന്ന അനുഗ്രഹം നീ എന്തിനുപയോഗപ്പെടുത്തി? അവൻ പറയും, ഞാൻ രക്തസാക്ഷിയാകുന്നത് വരെ നിനക്കു വേണ്ടി പോരാടി റബ്ബേ എന്ന് പറയുമ്പോൾ, കദബ്ത, നീ കളവ് പറഞ്ഞു, നീ ധീരനാണെന്ന് പറയപ്പെടാൻ വേണ്ടി യുദ്ധം ചെയ്തു, അതുകൊണ്ട് ഇവനെ നരകത്തിലേക്ക് വലിച്ചെറിയുക എന്ന് പറയും. രണ്ടാമത്തെ ആൾ അറിവ് പഠിച്ചവനാണ്, അറിവ് പഠിപ്പിച്ചവനാണ്, ഖുർആൻ പാരായണം ചെയ്തവനാണ്. അവനെ കൊണ്ടുവന്ന് നിന്റെ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ദീൻ പഠിക്കാനും അത് പ്രചരിപ്പിക്കാനും വേണ്ടി ഞാൻ എൻ്റെ ആയുസ് ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ, കദബ്ത, നീ കളവ് പറഞ്ഞു, നീ വലിയ ഖുർആൻ പാരായണത്തിൻ്റെ ആളാണ്, പണ്ഡിതനാണെന്ന് പറയാൻ വേണ്ടി, അറിവ് പഠിപ്പിക്കുന്നവനാണ് എന്ന് പേര് വരാൻ വേണ്ടിയാണ് നീ ദീന് പ്രചരിപ്പിച്ചത്. ദീനിനു വേണ്ടി നിലനിന്ന് ഇവനെയും നരകത്തിലേക്ക് എറിയണമെന്ന് പറയും. ആത്മാർത്ഥതയുടെ കുറവാണ് അവിടെ കണ്ടത്. മൂന്നാമതൊരാളെ കൊണ്ടുവരും. അയാൾ ധാരാളം പണം ലഭിച്ചവനും ധാരാളം പണം ചെലവഴിച്ചവനുമായിരിക്കും. അവനോട് പറയും, അവന് ധാരാളം ധനം കിട്ടിയിട്ടുണ്ടല്ലോ, എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ആ പണം ഞാൻ നിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു എന്ന്. കദബത, നീ കളവ് പറഞ്ഞു, നീ ഉദാരമതിയാണെന്ന് അറിയപ്പെടാൻ വേണ്ടിയാണ് ചെയ്തത്. നമ്മുടെ ഇഖ്ലാസിൽ എപ്പോഴാണ് പുഴുക്കുത്ത് വരിക? ചെയ്യുമ്പോൾ ഇഖ്ലാസ് ഉണ്ടാകും. ചെയ്തു കഴിഞ്ഞ് നാലാൾ പ്രശംസിച്ചാൽ, നാലാൾ നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ഇഖ്ലാസ് ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ആ പ്രവർത്തനം അതിൻ്റെ പ്രതിഫലം കിട്ടുന്ന രൂപത്തിലേക്കാക്കി ആ കാര്യത്തിൽ നിന്ന് ഫൈദ ഫറഗത ഫൻസബ്, ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് വേഗം കടന്നിട്ടില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പിശാച് ചിന്തിപ്പിച്ച് നമ്മുടെ ആത്മാർത്ഥത ഇല്ലാണ്ടാക്കും എന്ന് നമ്മൾ വിചാരിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. മൻ കാന യുരീദുൽ ഹയാത്തുദ് ദുനിയാ വസീനതഹാ നുവഫി ഇലൈഹിം അഅമാലുഹും ഫീഹാ വഹും ഫീഹാ ലാ യുബ്ഖസൂൻ ഉലൈക അല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ വഹബിത മാ സനഉ ഫീഹാ വബാതിലും മാ കാനൂ യഅമലൂൻ. ആരെങ്കിലും ഐഹിക ജീവിതത്തെയും അതിൻ്റെ അലങ്കാരങ്ങളെയും ആഗ്രഹിച്ചാൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് നാം അവിടെ ഇഹലോകത്ത് പൂർണ്ണമായി പ്രതിഫലം നൽകും. ഇഖ്ലാസില്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ പ്രതിഫലവും ഈ ലോകത്ത് നിന്ന് നൽകും. അവർക്കവിടെ അവിടെ ഇഹലോകത്ത് ഒരു കുറവും വരുത്തപ്പെടുകയില്ല. പരലോകത്ത് നരകമല്ലാതെ മറ്റൊന്നും ഇല്ലാത്തവരത്രേ അവർ. അവർ അവിടെ പ്രവർത്തിച്ചതിരുന്നതെല്ലാം പാഴായിരിക്കുന്നു, അവർ പ്രവർത്തിച്ചിരുന്നതെല്ലാം നിഷ്ഫലമായിരിക്കുന്നു. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, ഇഖ്ലാസില്ലാത്ത പ്രവർത്തനത്തിന് ഇവിടെ നിന്നും അതിൻ്റെ സവാബ് തരികയും പരലോകത്തേക്ക് അത് എടുത്തു വെക്കാതിരിക്കുകയും പരലോകത്ത് പാഴായി പോയവനായി നാളെ പരലോകത്ത് വന്നു ചേരുകയും ചെയ്യും. അതുകൊണ്ട് ഓരോ പ്രവർത്തനം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ പൂർണ്ണമായും അതിൽ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കലർ കലർത്തി ഹൃദയത്തിൽ അത് ഉറപ്പിച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇഖ്ലാസോടുകൂടിയുള്ള നമസ്കാരങ്ങളും നോമ്പും സക്കാത്തും ഇഖ്ലാസോടുകൂടി സദഖയും മറ്റുള്ളവരെ സഹായിക്കലും സേവിക്കലുമായി ജീവിക്കാനും ഈമാനോടുകൂടി മുന്നോട്ട് പോകാനും അള്ളാഹു തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇഖ്ലാസിനെ കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾക്ക് ഇഖ്ലാസിൻ്റെ കനം കൊണ്ട് സ്വർഗത്തിൽ പോയ ധാരാളം ആളുകളെക്കുറിച്ച് ഹദീസുകളിൽ പറയുന്നുണ്ട്. ഒരാൾ വ്യഭിചാരിണിയായിരുന്നു. അവർ വ്യഭിചാരം കൊണ്ട് ജീവിച്ചവരായിരുന്നു. പക്ഷേ അവരെന്ത് ചെയ്തു? ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്ത് അതിനെ സഹായിച്ചു. കിണറിലിറങ്ങി തൻ്റെ കാലുറയിൽ വെള്ളം നിറച്ച് അതുകൊണ്ട് കയറി വന്ന് ആ ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തത് ഒരാളുമില്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അയാളെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ആ സ്ത്രീയെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ആത്മാർത്ഥതയാണ്, നല്ല ഇബാദത്ത് ചെയ്യുന്ന ഒരു സ്ത്രീ. പക്ഷേ പൂച്ചയുടെ ശല്യം കൊണ്ട് പൂച്ചയെ കെട്ടിയിട്ടു. എന്നിട്ട് അതിന് ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ട് കൊന്നു. ആ സ്ത്രീക്ക് അള്ളാഹു തആല നരകം വിധിച്ചു. ഒരാൾ നൂറ് പേരെ കൊന്നു. നൂറ് പേരെ തൊണ്ണൂറ്റി ഒമ്പത് പേരെ കൊന്നാൽ ഒരു പണ്ഡിതനോട് ഫത്വ ചോദിച്ചു, ഇനി എനിക്ക് രക്ഷയുണ്ടോ? സ്വർഗം കിട്ടുമോ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമോ? മറുപടി എന്താ? നിനക്ക് രക്ഷയില്ല. നൂറാമതായി ആ പണ്ഡിതനെയും കൊന്ന് വേറെ ഒരാളോട് അഭിപ്രായം ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? നീ ഈ നാട്ടിൽ നിന്ന് പോകണം, ഇനി ആരെയും കൊല്ലുകയില്ലെന്ന് തീരുമാനിക്കണം, നല്ല ഒരു നാടുണ്ട്, അവിടേക്ക് നീ സ്ഥലം വിടണമെന്ന് പറഞ്ഞപ്പോൾ ആ നൂറ് പേരെ കൊന്ന് സെഞ്ചുറി തികച്ച ആൾ നേരെ നടക്കുകയാണ്. അദ്ദേഹം പോകുന്നതിനിടയിൽ വഴിയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. നരകത്തിൻ്റെ മലായിക്കത്ത് വന്നു, സ്വർഗത്തിൻ്റെ മലായിക്കത്ത് വന്നു. അവർക്ക് മധ്യസ്ഥനായി ഒരു മലക്കിനെ അല്ലാഹു തആല പറഞ്ഞയച്ചു. എന്നിട്ട് അയാൾ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ചീത്ത നാട്ടിലേക്ക് എത്ര ദൂരമുണ്ട്, നല്ല നാട്ടിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് അളക്കാൻ പറഞ്ഞു. അളന്നു നോക്കി, നല്ല നാടിൻ്റെ അടുത്തും ചീത്ത നാടിൻ്റെ വിട്ടുമായിരുന്നു അയാൾ കിടന്നിരുന്നത്. അയാളെ നൂറാളെ കൊന്നതിൻ്റെ ശിക്ഷ ഒഴിവാക്കി അദ്ദേഹത്തെ സ്വർഗക്കാരനായി പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഇഖ്ലാസോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ എത്ര തിന്മ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഇന്നു നന്നാകാൻ വിചാരിച്ചോ, ഇന്നു മുതൽ മനസ്സിൽ ഇഖ്ലാസ് മുളപൊട്ടിയോ, ഇതുവരെ ചെയ്തത് മുഴുവൻ പുറത്തു തന്ന് അർഹമുർറാഹിമീനായ തമ്പുരാൻ ഗഫൂറായ അല്ലാഹു നമ്മളെ സ്വർഗത്തിലെത്തിക്കുമെന്ന പ്രതീക്ഷ നൽകുകയാണ് ഹദീസും ഖുർആനും നമുക്ക്. അതുകൊണ്ട് തന്നെ തെറ്റു ചെയ്തവർ ഒരിക്കലും പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. തെറ്റിൽ നിന്ന് മാറി നിൽക്കുക, പശ്ചാത്തപിച്ച് മടങ്ങുക, എന്നിട്ട് ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ഇഖ്ലാസോടുകൂടി ജീവിക്കുകയും ചെയ്താൽ വലിയ മാറ്റം നാളെ പരലോകത്ത് നമ്മുടെ വിധിയിലുണ്ടാകുമെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ഇഖ്ലാസോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും ഇഖ്ലാസോടുകൂടി മുന്നോട്ട് പോകാനും ഓരോ നമസ്കാരത്തിലും ഇഖ്ലാസ് ചേർത്ത് അതിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും ഓരോ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിയും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ഇഖ്ലാസോടുകൂടി നാവ് കൊണ്ട് ചൊല്ലി മനസ്സുകൊണ്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന നമുക്ക് ഈ ലോകത്തെ മുഴുവൻ പരീക്ഷണങ്ങളിലും അള്ളാഹു മഖ്റജ് തരും. നാളെ പരലോകത്തെ മുഴുവൻ ശിക്ഷകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. അതുകൊണ്ട് പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസ് നിറച്ച് മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ അങ്ങേയറ്റത്തെ പ്രയത്നം വേണമെന്ന് ഞാൻ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല പൂർണ്ണമായി ഇഖ്ലാസോടുകൂടി കാര്യങ്ങൾ ചെയ്ത് നാളെ പരലോകത്ത് മോക്ഷം ലഭിക്കുന്ന ആളുകളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീക്കിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. പരീക്ഷണങ്ങളിൽ അകപ്പെട്ട ആളുകൾക്ക് എമ്പാടും പ്രതിഫലങ്ങളും ആ പരീക്ഷണങ്ങളിൽ നിന്നുള്ള തുറവിയും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബറുകൾ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. اللهم صل على محمد.